ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാനും സുഖമില്ല, നല്ല സുഖം കുറവ് തന്നെ, നല്ല സുഖക്കുറവുണ്ട്. എന്നുവെച്ചാൽ കണ്ണിന് അകത്ത് കുരുക്കളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നടുവിൻ്റെ നല്ല പ്രശ്നമുണ്ട്. നല്ല നടു ഒരു സൈഡിൽ നല്ല വേദന, ഒന്നും പറ്റണില്ല. കുനിയാനും നൂരാനും ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴൊക്കെ നടുവിൻ്റെ ഒരു സൈഡിലാണ് പ്രശ്നം. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു വഴിക്ക് ഇങ്ങനെ കിടക്കുന്നു. എന്തായാലും ഇന്ന് രാവിലെ ഇവിടെ ടീച്ചർ പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഞാൻ പോയില്ല. പോകാൻ തന്നെ ഒരു ഭയങ്കര ഒരു, നമുക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് വേദനയോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു, ഒന്നിനും ഒരു മൂഡില്ല, മൂഡ് വരത്തില്ല അല്ലേ? ജോലി തന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം സത്യം പറഞ്ഞാൽ ആഹാരം പോലും സമയത്ത് കഴിക്കണമെന്നൊരു തോന്നലില്ല, ശരീരത്തിൻ്റെ വയ്യാഴിക. പിന്നെ കുറച്ച് എക്സസൈസൊക്കെ ഞാൻ ചെയ്തു, എനിക്കറിയുന്ന പോലെ. ഞാൻ ഇതിലൊന്നും കണ്ട്, യൂട്യൂബിലൊന്നും കണ്ടിട്ടൊന്നുമല്ല, എൻ്റെ ഒരു മനസ്സിൽ ഇങ്ങനെ ചെയ്താൽ നല്ല ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി. അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഒരിച്ചിരി ആശ്വാസമുണ്ട്. പിന്നെ ഞാൻ ഈ ഇടുപ്പിൽ തോർത്ത് വരിഞ്ഞ് കെട്ടിയിട്ട് ആണ് ഇപ്പം നടക്കുന്നത്. അപ്പം അത് ചെയ്ത് ഒരു ഡോക്ടർ ഒരു ഓയിൻമെൻറ്റ് കൂടെ കുറിച്ച് തന്നിട്ടുണ്ട് ഇന്നാൾ പോയപ്പോൾ. അപ്പോൾ ആ ഓയിൻമെൻറ്റ് ഞാൻ തീർക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവാ. അപ്പം അതും കൂടെ ഒന്ന് പുരട്ടിയപ്പോൾ ഒരു ചെറിയൊരാശ്വാസമുണ്ട്. അപ്പോൾ കുറയുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി വെറുതെ ഇഞ്ചക്ഷൻ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ പോകാൻ ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ അപ്പോളേ ഞാൻ ഇത്ര നേരം അവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്നാണ് വീഡിയോ ചെയ്തത്. അപ്പം സിറ്റ് ഔട്ടിൽ ഇരുന്നപ്പോഴത്തേന് സിറ്റ് ഔട്ടിൽ വെയിലിൻ്റെ വെട്ടം എൻ്റെ കണ്ണിലോട്ട്, ഒന്നാമത് കണ്ണ് വയ്യ അവിടെ ചെന്നിരുന്നിട്ട്. അപ്പോൾ ആ വെയിലിൻ്റെ വെട്ടം എൻ്റെ കണ്ണിലോട്ട് തന്നെ അടിക്കുന്നു, എനിക്കെന്തോ പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൂമിൽ കയറി വന്നു. ഈ റൂമിലിരിക്കാത്ത വേറൊന്നുമല്ലേ, അമ്മ അവിടുന്ന് ബഹളം ഉണ്ടാക്കുമ്പം അതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒന്നീ ടെറസിൻ്റെ മണ്ടേ പോകുന്നത്, അല്ലെങ്കിൽ അവിടെയൊക്കെ പോയിരിക്കുന്നത്. അപ്പോഴേ വേറെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോഴേ ഞാൻ ഒരു കാര്യം പറയാനാണ് വന്നത്. ഇന്നലെ നമ്മൾ ഒരു വീഡിയോ യൂട്യൂബിലെല്ലാം നിറച്ചുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് പേരൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ട്.
ഒരു പ്ലസ് ടുക്കാരനെന്നാണ് പറഞ്ഞത്. പ്ലസ് ടുവിലോ പ്ലസ് വണ്ണോ പ്ലസ് ടു പ്ലസ് വണ്ണോ പ്ലസ് ടു ആണ്. അതിനെ കണ്ടാൽ ഇത്രയേ ഉള്ളൂ, ഞാഞ്ഞൂല് പോലെ ഒരിച്ചിരിയേ ഉള്ളൂ. പക്ഷെ അതിന്റെ ആ ഗാംഭീര്യമുള്ള സൗണ്ടും അവന്റെ ചങ്കുറ്റവും ഒന്ന് സമ്മതിക്കണം. നോർമലി ഒരു പിള്ളേർക്ക് അത്രയും ചങ്കുറ്റത്തോടെ ഒന്നും ഒരു ഹെഡ് മാസ്റ്ററിന്റെ മുമ്പിൽ പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. നമുക്കും മക്കളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളും പിള്ളേരെയൊക്കെ പഠിപ്പിച്ചതല്ല, മാതാവെന്നുള്ള നിലയിൽ, മാതാപിതാക്കളെന്നുള്ള നിലയിൽ നമ്മൾ പഠിപ്പിച്ച് നമ്മളെ മക്കളെയൊക്കെ സ്കൂളിൽ വിടുകയും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ നമ്മുടെ ചെറിയൊക്കെ അറിവിൽ, എനിക്ക് സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് അങ്ങനെ ഒന്നും എനിക്ക് കുറവാണ്. സ്കൂൾ എപ്പോഴും എന്റെ വീട്ടിൽ പറയുന്നതാണല്ലോ. അപ്പം അത് എന്റെ അറിവിൽ നമുക്ക് ലോകപരമായ കുറച്ച് അറിവുകളുണ്ട്. സ്കൂള് അങ്ങനത്തെ അറിവല്ല, ലോകപരമായിട്ടുള്ള നമുക്ക് കുറച്ച് അറിവുകളുണ്ടല്ലോ. എല്ലാ മനുഷ്യർക്കും എത്ര പഠിക്കുക എത്ര വിദ്യാഭ്യാസം ഇല്ലെന്ന് പറഞ്ഞാലും ലോകവിവരം കാണുമല്ലോ. നമ്മൾ ഒരു കുട്ടിയെ എങ്ങനെ വളർത്തണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുപോലെയൊക്കെ നമുക്കറിയുന്നത് നമ്മൾ പറഞ്ഞു കൊടുത്തൊക്കെയാണ് നമ്മൾ മക്കളെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കുഞ്ഞ് ഈ ഒരു സാറിനോട് ഇത്രയും എതിർത്ത് സംസാരിക്കണമെങ്കിൽ അവന്റെ വീട്ടിൽ അവൻ എത്രത്തോളം ആ മാതാപിതാക്കളോട് കയർത്ത് സംസാരിക്കണുണ്ടാവും ഇല്ലേ? അതുകൊണ്ടാണല്ലോ അവനിവിടെയും ഈ പ്രിൻസിപ്പാളിന്റെ മുമ്പിലും ആ സാറെന്ന് പറയുക, എനിക്ക് പ്രിൻസിപ്പാളാണോ അത് എന്തുവാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ആ സാറിന്റെ മുമ്പിൽ അവൻ ഇത്രയും ഇതായിട്ട് സംസാരിക്കാൻ പറ്റണേ അല്ലേ? അപ്പം ശരിക്കും ഒരു നോർമലി കുട്ടികൾക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ മേല. അത് നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്തെ നമ്മൾ കുറച്ച് ക്ലാസ്സും നമ്മൾ പഠിച്ചല്ലോ. അപ്പം നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ദൈവമേ നമ്മുടെ കണക്ക് എനിക്ക് ഏറ്റവും പേടിയുള്ളതെന്ന് വെച്ചാൽ എന്റെ കണക്ക് സാറിനെയാണ് എനിക്ക് ഏറ്റവും പേടി. അതുകൊണ്ട് കണക്കൊന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നൊന്നും എത്രയാണെന്ന് ചോദിച്ചാൽ പോലും അറിയാത്തൊരാളാണ്. അപ്പോൾ കണക്ക് സാറിനെയാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ പേടി. ദൈവമേ, കണക്ക് സാറെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓ ഇന്ന് അന്നൊക്കെ പിന്നെ എന്താണ് ഈ ആഴ്ചയിൽ അങ്ങനെയൊക്കെയല്ലേ നമുക്ക് കണക്ക് സാറ് വരുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, കണക്ക് പഠിപ്പിക്കാൻ മാത്രം ഒരു ദിവസമുണ്ട്. അങ്ങനെയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു ഞാനൊക്കെ പഠിച്ചപ്പോൾ. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ. അപ്പോൾ ഓ സാറ് കണക്ക് സാറിന്ന് വരും, കണക്ക് സാറിന്ന് വരുമെന്ന് പറഞ്ഞ് പേടിച്ച് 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 കാണുമ്പോഴേ കാലിൽ കൂടെ മൂത്രം ഒഴിക്കും അല്ലേ? കാണുമ്പോഴേ നമ്മൾ കാലിൽ കൂടെ മൂത്രം ഒഴിക്കും. അത്രയ്ക്ക് പേടിയാണ് കണക്ക്. ഒന്നാമത് അറിഞ്ഞുകൂടാ, അവിടെ ബോർഡിങ്ങിലൊക്കെ കൊണ്ട് നിർത്തിയിട്ട് പിന്നെ നമ്മളെ കണക്ക് ചെയ്യാൻ നമുക്കൊരു സംഖ്യ തരും. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ അടി ഉറപ്പാണ്. അടിച്ച് അടിയും. പിന്നെ ഈ കഷി ഈ കൈയുടെ എവിടാണ് നുള്ളി പിച്ച് പിച്ചി അങ്ങ് എടുക്കും. അത്ര വേദനയാണ്. ഇവിടെയൊക്കെയാണ് പിച്ചുന്നത്, നിങ്ങൾക്കറിയാം. സാറന്മാരൊക്കെ പിച്ചുന്നത് ഇവിടെ പിച്ചും, അല്ലെങ്കിൽ തുടയുടെ ആ സൈഡിൽ പിച്ചും, അങ്ങനെയൊക്കെയാണല്ലേ. അപ്പം നമ്മളൊക്കെ എത്രമാത്രം പേടിച്ചാണ് സാറിൻ്റെയൊക്കെ മുമ്പിൽ നിന്നിട്ടുള്ളത്. ഞാനിപ്പോൾ എൻ്റെ കാര്യം അങ്ങ് പോട്ടെ. ഞാൻ എൻ്റെ മോൻ്റെ സ്കൂളിലൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ PTA മീറ്റിങ്ങും അല്ലാതെയൊക്കെ വെക്കുമല്ലോ. അപ്പോഴെൻ്റെ മോൻ്റെ സ്കൂളിൽ പോയാൽ പോലും നമ്മൾ സാറിനെ മറ്റേ അവരുടെ ക്ലാസ് ടീച്ചറിനെ കണ്ടിട്ട് ഹെഡ് മാസ്റ്ററിനെ കൂടെ കണ്ടിട്ട് പോകാനൊക്കെ പറയും. അപ്പം സത്യം പറഞ്ഞാൽ പിള്ളേരൊക്കെ അവിടെ ചെന്ന് എൻ്റെ മോനൊക്കെ നിൽക്കുന്ന വളരെ ഭവ്യതയോടു കൂടിയൊക്കെയാണ് അവരൊക്കെ അവിടെ നിന്നിട്ടുള്ളത്. നമ്മളമ്മമാർ അതിനേക്കാളും ഭവ്യതയോടുകൂടിയാണ് നിൽക്കുന്നത്. പിള്ളേരും അതുപോലെയൊക്കെ തന്നെ കേട്ടോ. സാറന്മാരുടെ മുമ്പിലൊക്കെ എത്ര നല്ലതായിട്ടൊക്കെ തന്നെ നിന്നിട്ടുള്ളത്. കൂടുതൽ പിന്നെ പഠിക്കാത്തതിന് മോനെ ഒരുപാട് സാറന്മാർ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പഠിത്തത്തിൽ ഇച്ചിരി ഉഴപ്പാണ്, അതിന് മാത്രം എൻ്റെ മോനെ സാറന്മാരൊക്കെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. മറ്റ് വേറെ വേറെ നല്ല ആരോടും വഴക്കിന് പോകത്തില്ല, അങ്ങനെ വേറൊരു കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ല, വഴക്കിനും അങ്ങനെ ഒന്നും പോകത്തില്ല. പിന്നെ പഠിത്തത്തിൽ മാത്രം ഉഴപ്പാണെന്ന് എല്ലാ സാറന്മാരും പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ കൂടെ കുറച്ച് പിടിപ്പുകേടൊക്കെ തന്നെയാണ്. അത് നമുക്കൊരു ജീവിതത്തിൽ വന്ന കുറേ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പാളിച്ച ആയതുകൊണ്ട് തന്നെ ഞാൻ അവനെ പഠിത്തത്തിലൊന്നും ഞാൻ വഴക്ക് പറയത്തില്ല. എന്നുവെച്ചാൽ നമ്മളാ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്ത കാര്യങ്ങളിൽ പിന്നെ അതിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അല്ലേ. കൊടുക്കേണ്ട സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഒരുപാടൊക്കെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് അപ്പോൾ പഠിത്തത്തിലൊക്കെ കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ പറ്റാതെ നമുക്ക് ഒരുപാട് നിലനിൽപ്പിന് വേണ്ടി നമുക്ക് ജീവിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിനിടയിൽ കുറച്ച് നമ്മൾ പിന്നെ എന്താ പറയുക, ഉഴപ്പ് അവൻ്റെ പഠിത്തത്തിൻ്റെ ഉഴപ്പല്ല, നമ്മൾ കുഞ്ഞിനോട് പഠിത്തത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇച്ചിരി പിടിപ്പുകേട് ഉണ്ടായിപ്പോയി. പല സ്കൂളുകൾ മാറി മാറി മാറിപ്പോയപ്പം തന്നെ അവൻ്റെ പഠിത്തത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. 10 സ്കൂൾ പഠിച്ചതും 10 അല്ല 10-ാം ക്ലാസ് വരെ പഠിച്ചതും 10 സ്കൂളിലാണ് എൻ്റെ മോൻ പഠിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ട് അതുകൊണ്ട് ഞാൻ എൻ്റെ മോനെ പഠിക്കാത്തതിലൊന്നും പറയത്തില്ല. പറയാത്ത വേറൊന്നുമല്ല, നമ്മളിൽ ഉള്ള പാളിച്ചയ്ക്ക് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കിട്ടിയ സമയത്തിൽ 8, 9 ആയപ്പോഴത്തേനും ട്യൂഷനും കാര്യങ്ങളുമൊക്കെ വെച്ച് എങ്കിലും ആ പഠിത്തം മൈൻഡിൽ നിന്ന് വല്ലാതെ അങ്ങ് മാറി. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറെ ഇങ്ങനെ കാര്യങ്ങളൊന്നും സാറന്മാരിൽ നിന്നോ അല്ലെങ്കിൽ പിള്ളേരുടെ അടുത്തുനിന്നോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളത് ഇനി അങ്ങ് അവരൊക്കെ പഠിച്ചു വന്ന കാലം നല്ലതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. 10 വർഷത്തിന് മുമ്പേ നമ്മളെയൊക്കെ മക്കളൊക്കെ പഠിച്ച് കഴിഞ്ഞപ്പം കഴിഞ്ഞത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നത്. പക്ഷെ നമുക്കങ്ങനെ ഭാഗ്യമായിട്ട് കരുതാൻ പറ്റില്ല. ഇനിയും നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു, വളർന്നു വരുന്നു. 2-ഓ 3 വയസ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ട് ഇപ്പോഴും. അവരടുത്ത വർഷം സ്കൂളിലോട്ട് പോകും, LKG UKG ഒക്കെ പോവും. എങ്ങനെയാണോ എന്താണെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് സത്യം പറഞ്ഞാൽ. കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഈ ലോകത്ത് ജീവിച്ച് വരും? പല പല കാര്യങ്ങൾ കൊണ്ടും അങ്ങനെയാണ്. എങ്ങനെ ഈ സമൂഹത്തിൽ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാൻ പറ്റും? കുഞ്ഞുങ്ങളെ എങ്ങനെ പുറത്തിറക്കും? കുഞ്ഞുങ്ങളെ എങ്ങനെ സ്കൂളിൽ വിടും? അവർ വളർന്നു കഴിഞ്ഞാൽ അവർ ഈ സമൂഹത്തിൽ വളർന്ന് ഈ സമൂഹത്തിൽ അവർക്ക് വളരാൻ ഉള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുമോ? അതൊക്കെയാണ് ഇപ്പം എനിക്ക് പേടി സത്യം പറഞ്ഞാൽ. അപ്പം കുഞ്ഞുങ്ങളെ വീട്ടുകാർ നന്നായിട്ട് ശ്രദ്ധിക്കുക, അവർക്ക് നല്ല ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ അച്ഛനും അമ്മയും ജോലിയുണ്ടെന്ന് പറഞ്ഞ് അത് മാത്രം നോക്കിയിരുന്നാൽ പോരാ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട സമയത്ത് ഉപദേശങ്ങൾ നമ്മളെ മാതാപിതാക്കൾ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ സാറന്മാരോട് എങ്ങനെ പെരുമാറണം, പുറത്തുള്ളവരോട് എങ്ങനെ പെരുമാറണം, അല്ലാത്തവരോട് എങ്ങനെ പെരുമാറണം, അപ്പനമ്മമാരോട് എങ്ങനെ പെരുമാറണം, വീട്ടിൽ മുത്തശ്ശന് മുത്തശ്ശി അവരൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് അവരെ നല്ല നേർവഴിക്ക്, അവരെ അടിക്കുകയോ കൊല്ലുകയോ ചവിട്ടുകയോ അങ്ങനെയൊന്നും അല്ല, സ്നേഹത്തോടെ മാത്രമേ ഇന്നത്തെ കുട്ടികളെ നമുക്ക് ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് വീട്ടുകാർ തന്നെ ശ്രദ്ധിച്ചാൽ നല്ലത് എന്ന് ഞാൻ നമ്മളൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാനൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കുഞ്ഞിനെ പറഞ്ഞു കൊടുത്ത് വളർത്തുകയൊക്കെ ചെയ്തത്. നല്ല കാര്യങ്ങളാണ്. സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ നമുക്കെല്ലാത്തിനും നല്ലത് സ്വഭാവം നല്ലതായിരിക്കണം. നമ്മൾ തല കുനിക്കാതെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കണം എന്നൊക്കെയാണ് നമ്മൾ കൊടുത്ത ഉപദേശങ്ങൾ. അതുകൊണ്ട് നമുക്ക് ഇന്ന് വരെ നമ്മുടെ മക്കളിൽ തല കുനിക്കേണ്ട അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല, ഈ നിമിഷം വരെ വന്നിട്ടില്ല. നാളെ എന്താവുമെന്ന് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന കാര്യങ്ങളല്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ആർക്കും അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഈ മാതാപിതാക്കൾ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഈ കുട്ടിയുടെ ഈ പ്രവൃത്തി കണ്ട ഒരുപാട് വേദനിക്കുന്നുണ്ടാവും. പിന്നെ അപ്പം എല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തുക. വേറൊന്നും പറയാനില്ല ഈ അവസരത്തിൽ. എന്താണ് നമ്മൾ പറയേണ്ടത് എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ പറയേണ്ടവരൊക്കെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം എല്ലാവരും നല്ലതായിട്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി സാറന്മാരോടും ടീച്ചേഴ്സിനോടൊക്കെ എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് വളർത്തിയാൽ നല്ലത്. നമ്മൾ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഒക്കെ അത് നല്ലതായിരിക്കും. അപ്പം ഇപ്പോഴത്തെ കാലത്ത് വേറൊന്നുമല്ല, ഈ ലഹരിയുടെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇവിടുന്ന് എവിടുന്നൊക്കെ എന്തൊക്കെ കിട്ടുന്നു, അവരെന്തൊക്കെ കഴിക്കുന്നു, ഒന്നും നമുക്കറിഞ്ഞുകൂടാ. നമുക്കിപ്പം മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് പുറകെ നടന്ന് അവരെ ഇത് നോക്കാൻ പറ്റൂലല്ലോ. അവർ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നില്ല അവരെവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ കഴിക്കുന്നു, എന്തൊക്കെ കുടിക്കുന്നു, ആരൊക്കെ അവർക്ക് പുറത്ത് കൂട്ടുകെട്ടുണ്ട് സ്കൂളിൽ, അല്ലാതെ അതൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മളെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് പിള്ളേരെ നമ്മൾ സ്കൂളിൽ വിടുന്നതും, അല്ലേ? അപ്പോൾ എല്ലാ മക്കളും നല്ല രീതിയിൽ വളർന്ന് സമൂഹത്തിൽ നാളത്തെ പൗരന്മാരാവേണ്ടവരാണ് അവർ. അപ്പം അവർ നല്ല രീതിയിൽ വളരുവാനും പിന്നെ നമ്മുടെ ഈ ലഹരി തന്നെ നമ്മുടെ അതിനുവേണ്ടി എല്ലാവരും പ്രതിഷേധിക്കണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. ഈ ലഹരി നമ്മുടെ നാട്ടിൽ നിന്ന് എന്ന് പോകുമോ അന്ന് നമ്മുടെ നാട്ടിലെ ആണുങ്ങളും കുട്ടികളും വളർന്നു വരുന്ന കുഞ്ഞുങ്ങളും ഒക്കെ ഒന്ന് രക്ഷപ്പെടും, ഓരോ കുടുംബങ്ങളും രക്ഷപ്പെടും. ഈ ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗങ്ങളാണ് നമ്മളെ കുടുംബങ്ങൾ നശിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നത്, മുതിർന്ന ആണുങ്ങളെ നശിപ്പിക്കുന്നത് എല്ലാം ലഹരിയാണ്. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ഏതാണെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ മാതാപിതാക്കളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അവരെ സ്കൂളിൽ ഒക്കെ പോകുക, പോയി അവരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പുറത്ത് നിന്ന് കണ്ട് കേട്ട് മനസ്സിലാക്കണം. അതൊക്കെ ചെയ്യണം. അല്ലാതെ ചുമ്മാ അവരെ സ്കൂളിൽ പോയി തിരിച്ചു വന്നു അങ്ങനെ മാത്രമല്ല, അവരിൽ എപ്പോഴും നിങ്ങൾക്കൊരു ശ്രദ്ധ ഉണ്ടാവണം. അവർക്ക് ആരൊക്കെ കൂട്ടുകെട്ടുണ്ട്, അവർ വരുമ്പോൾ അവരുടെ ബാഗിൽ എന്തൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, അവരുടെ സംസാരത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഞാനൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. അല്ലാതെ നമ്മൾ അല്ലാതെ അങ്ങ് ചുമ്മാതങ്ങ് ഇടൂല. പക്ഷെ ഞാനൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ വരുമ്പം എല്ലാം ചെക്ക് ചെയ്യുമായിരുന്നു ഞാൻ. സത്യം പറഞ്ഞാൽ 10 രൂപ കൊടുത്തിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം വീഡിയോയുടെ ഇടയിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. ഇപ്പം അമ്മ കിടന്ന് അലച്ച് നിങ്ങളിതിൽ കേട്ടിട്ടുണ്ടാവും. അപ്പം മിണ്ടാതിരിക്കാൻ പറയുക, അത് ഒരു സെക്കൻഡ് മിണ്ടും, പിന്നെ തുടങ്ങും. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ.